ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ ആദ്യമായിട്ട് ഒരു കൊറിയർ അയക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അതിനുള്ള പർച്ചേസിങ് നടത്താം. ഇതൊരു നാല് വയസ്സായ കുട്ടിക്കുള്ള ഒരു പട്ടുപാവാടയും ടോപ്പും കൂടെയാണ് ചെയ്യാനുള്ളത്. ഇതെനിക്ക് യു കെ എന്നുള്ള ഓർഡറാണ്. അപ്പോൾ ഞാൻ ആദ്യം ക്ലോത്തൊക്കെ വാങ്ങി വെച്ചിട്ട് പിന്നെ അതിലേക്കുള്ള പാവാടക്കുള്ളതാണ് ഞാൻ പിന്നെ പ്ലീറ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള പാവാടക്കുള്ള പ്ലീറ്റൊക്കെ ഇട്ട് പിന്നെ നന്നായിട്ട് ഞാൻ അയൺ ചെയ്തു. നമ്മൾ പാവാടയൊക്കെ പട്ടുപാവാടയൊക്കെ അടിക്കുമ്പോൾ അടിച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ നന്നായിട്ട് അയൺ ചെയ്തെടുക്കുന്നത് അതിൻ്റെ പ്ലീറ്റ് നമുക്ക് വൃത്തിയായിട്ട് കിട്ടുള്ളൂ. പിന്നെ അതിലേക്കുള്ള ടോപ്പാണ് ചെയ്യുന്നത്. ഇതേപോലെ ഒരു സ്ലീവ്ലെസ് ആയിട്ടുള്ള ടോപ്പാണ് ഞാൻ ഇത് ചെയ്ത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് ഫസ്റ്റായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതെനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം ഇത് അയക്കാനുള്ള കവർ എവിടെ നിന്നാണ് കിട്ടുക. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ഫൈനൽ ലുക്ക്. ഈ ഒരു മോഡലിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ആ സ്കേർട്ടിൻ്റെ പാർട്ട് കൊണ്ട് തന്നെയാണ് ടോപ്പും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് അവർ ഒരു മാലയും പിന്നെ വളയും കൂടെ വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതും അതും ഞാൻ അതിൻ്റെ കൂടെ വാങ്ങിയിട്ട് കവർ ചെയ്തിട്ട് വെച്ചു. ഇതേപോലെ സ്കേർട്ടും ടോപ്പൊക്കെ നല്ല വൃത്തിയായിട്ട് മടക്കി വെച്ചു. അതിനുശേഷം ഞാൻ ഇതേപോലത്തെ ഒരു കവറിൽ ആദ്യം പാക്ക് ചെയ്തു. ഇങ്ങനെ കവറിൽ പാക്ക് ചെയ്തതിന് ശേഷം പിന്നീടാണ് ഞാൻ നമ്മൾ കൊറിയറൊക്കെയുള്ള കവറിൽ പാക്ക് ചെയ്തിട്ടുള്ളത്. അടുത്ത എൻ്റെ ടെൻഷന് പിന്നെ ഈ കൊറിയർ അയക്കാനുള്ള കവർ ഞാൻ എവിടെ നിന്ന് കിട്ടുന്നുള്ളത്. പിന്നെ നമ്മൾ കടയിൽ ചെന്നാൽ ഇതേപോലെ നൂറ് പീസോ അൻപത് പീസോ അങ്ങനെ ഒന്നിച്ചെടുക്കേണ്ടി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് കട അന്വേഷിച്ചപ്പോൾ അങ്ങനെ എടുക്കണമെന്ന് പറഞ്ഞു. എന്തായാലും ഒരു കടയിൽ നിന്ന് എനിക്കതിൽ ഒറ്റ പീസായിട്ട് എനിക്ക് കിട്ടി കേട്ടോ. ഏഴ് രൂപയാണ് ഇതിന് റേറ്റ് ആയിട്ടുള്ളത്. പല സൈസിലുള്ള കവറുണ്ട് കേട്ടോ ആ കടയിൽ ചെന്നാൽ ഒറ്റ പീസായിട്ട് നമുക്ക് കിട്ടും ചെയ്യും. ഇത് യു കെക്കാണ് ഡ്രസ്സെങ്കിലും ഞാൻ എനിക്കത് അയക്കേണ്ടത് കൊറിയർ അയക്കേണ്ടത് ഹൈദരാബാദിലേക്കാണ്. അപ്പോൾ അവർക്ക് അവിടേക്ക് അയച്ചാൽ മതി. അപ്പോൾ യു കെക്ക് അവിടുന്ന് പോരുന്നവരുണ്ട്, അവർ കൊണ്ടുവന്നോളൂ പറഞ്ഞു. അപ്പോൾ യു കെ ഹൈദരാബാദിലേക്കാണ് ഈ ഒരു കൊറിയർ അയച്ചിട്ടുള്ളത് കേട്ടോ. ഓൺലൈനിലൊക്കെ ഓർഡർ എടുക്കാൻ ഭയങ്കര ടെൻഷനായിരുന്നു എന്തായിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ഫസ്റ്റ് കൊറിയർ അയച്ചുകൊണ്ട് ആ ഒരു ടെൻഷനൊക്കെ മാറിക്കിട്ടി. ഇപ്പോൾ നല്ല കോൺഫിഡൻസ് ഉണ്ട് നമുക്ക് എങ്ങനെ കൊറിയർ അയക്കാമെന്നുള്ളത്. പിന്നെ ഈ വീഡിയോ ഞാൻ കുറച്ച് മുന്നേ എടുത്ത് വെച്ചതാണ്. അപ്പോൾ അവർ മെസ്സേജ് അയച്ചിരുന്നു, സാധനം ഇന്ന് കിട്ടിയിട്ടോ എന്നും പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിരുന്നു. പിന്നെ ഈ ഒരു പശ ഉണ്ടല്ലോ, വല്ലാത്ത പശയാണ്, ഭയങ്കര സ്ട്രോങ് ആണ് ഈ പശ. നമ്മൾ കറക്റ്റ് സ്ഥലത്തല്ലാതെ എവിടെയെങ്കിലും കൊട്ടി പിടിച്ചാൽ പിന്നെ അത് തിരിച്ചെടുക്കണമെങ്കിൽ നല്ല പ്രയാസമാണ്. എന്തായാലും ഇത് ഞാൻ ചെറുതായിട്ട് ഒട്ടിച്ചിട്ടുള്ളൂ, കറക്റ്റായി. അപ്പോൾ അത്രയേ ഉള്ളൂ.